തെക്കേ ഗോപുരനടയിൽ മഴവില്ലഴക് വിരിയിച്ച് കുടമാറ്റം. പാറമേക്കാവിന്റെയും തിരുവമ്പാടിയുടെയും മത്സരബുദ്ധിയിൽ വിരിഞ്ഞത് എണ്ണമറ്റ വിസ്മയക്കുടകളാണ്. ഒരു പതിറ്റാണ്ടിനു ശേഷം തൃശൂരിലെത്തിയ കലോത്സവ കപ്പ് കുടമാറ്റത്തിലെ തിളക്കമായി.
തൃശൂർ പൂരത്തിന്റെ കാഴ്ചാഭംഗീത. അഞ്ച് മുപ്പതിന് തെക്കേ ഗോപുരനടയ്ക്ക് മുൻവശത്ത് പാറമേക്കാവ് തിരുവമ്പാടി വിഭാഗങ്ങൾ മുഖാമുഖം നിലയുറപ്പിച്ചു. ഒരൊറ്റ ലക്ഷ്യത്തോടെ തടിച്ചുകൂടിയ ആയിരങ്ങളെ സാക്ഷിയാക്കി കുടമാറ്റം. ഗണപതിയും മുരുകനും തൃക്കാക്കരയപ്പനും മിനിറ്റുകൾക്കുള്ളിൽ കുടകളിൽ തെളിഞ്ഞു. ഒരു പതിറ്റാണ്ടിനു ശേഷം തൃശൂരിലേക്കെത്തിയ കലോത്സവത്തിന്റെ കപ്പുയർത്തി തിരുവമ്പാടി. കയ്യനങ്ങുന്ന ചെണ്ടകൊട്ടുമായി പാറമേക്കാവിന്റെ മറുപടി. വർണ്ണവിസ്മയം തീർത്ത് വരാഹം നരസിംഹം എൽ ഇ ഡി കുടകൾ. കുടമാറ്റത്തിന് ശേഷം വേടൻ ഇവിടെ തുടരുമെന്ന ബാനർ ഉയർത്തി പൂരപ്രേമികൾ. കുടമാറ്റക്കാഴ്ചകൾ കണ്ണും മനസ്സും നിറച്ച നിർവൃതിയിൽ പൂരപ്രേമികൾ മഹാഗോപുര നടയ്ക്ക് മുന്നിൽ നിന്ന് വിടവാങ്ങി. Team twenty four Thrissur.
കർണപുടങ്ങളിൽ കുളിർമഴ പെയ്യിച്ച് ഇലഞ്ഞിത്തറയിൽ മേളം പെയ്തിറങ്ങി. കിഴക്കൂട്ടനിയന്മാരാരും സംഘവും ഒരുക്കിയ പാറമേക്കാവിന്റെ മേളക്കാഴ്ച ജനലക്ഷങ്ങളെ പൂരാവേശത്തിന്റെ പാരമ്യത്തിലെത്തിച്ചു.
ഇലഞ്ഞിത്തറയിൽ പതികാലം തുടങ്ങി. കൊമ്പും കുഴലും ഇലത്താളവും ചെണ്ടകളും ചേർന്നു. ഇടകാലത്തിലെത്തിയപ്പോൾ ഇലഞ്ഞിമരത്തിന്റെ തലയാട്ടം. മേളത്തിന്റെ കയറ്റിറക്കങ്ങളിൽ ആൾക്കൂട്ടം ആർപ്പുവിളിച്ചു. വിരലുകൾ വീശിച്ചുഴറ്റി. ഒടുവിൽ കലാശം. കിഴക്കൂട്ട് അനിയന്മാരാരും നാനൂറിലേറെ വരുന്ന കൂട്ടരുമൊരുക്കിയ നാദവിസ്മയം. പാണ്ടിമേളത്തിന്റെ നിറതാളം. ഇനി ഒരാണ്ടിന്റെ കാത്തിരിപ്പ്. Team twenty four Thrissur.